2010-ലെ മികച്ച ഗായകൻ ഹരിഹരൻ. പാട്ടിന്റെ പാലാഴി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2011-ലെ മികച്ച ഗായകൻ സുദീപ് കുമാർ. രതിനിർവേദം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2012-ലെ മികച്ച ഗായകൻ Vijay Yesudas. Grand master, spirit എന്നീ രണ്ട് ചിത്രങ്ങളിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2013-ലെ മികച്ച ഗായകൻ കാർത്തിക്. ഒറീസ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2014-ലെ മികച്ച ഗായകൻ KJ Yesudas. White boys എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2015-ലെ മികച്ച ഗായകൻ ജയചന്ദ്രൻ. എന്നു നിന്റെ മൊയ്തീൻ, ജിലേബി എന്നീ ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2016-ലെ മികച്ച ഗായകൻ സൂരജ് സന്തോഷ്. ഗപ്പി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2017-ലെ മികച്ച ഗായകൻ ഷഹബാസ് അമൻ. മായാനദി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2018-ലെ മികച്ച ഗായകൻ വിജയ് യേശുദാസ്. ജോസഫ് എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2019-ലെ മികച്ച ഗായകൻ നജീം അർഷാദ്. കെട്ടിയോളാണെന്റെ മാലാഖ എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2020-ലെ മികച്ച ഗായകൻ ഷഹബാസ് അമൻ. ഹലാൽ ലവ് സ്റ്റോറി, വെള്ളം എന്നീ ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്. 2021-ലെ മികച്ച ഗായകൻ പ്രദീപ് കുമാർ. മിന്നൽ മുരളി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2022-ലെ മികച്ച ഗായകൻ കപിൽ കപിലൻ. പല്ലൊട്ടി 90s kids എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.
2023-ലെ മികച്ച ഗായകൻ വിദ്യാധരൻ. ജനനം 1947, പ്രണയം തുടരുന്നു ഈ ചിത്രത്തിലെ ഗാനത്തിനാണ് അവാർഡ് നേടിയത്.